ഹായ് കൂട്ടുകാരെ, netholi കാണാൻ ചെറുതാണെങ്കിലും ഒരു ചെറിയ മീനല്ല കേട്ടോ. സംഭവം സൂപ്പറാണേ. ധാരാളം omega three fatty acids, protein, calcium ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. വൃത്തിയാക്കുന്ന പാടോർത്ത് പലരും ഇത് വാങ്ങാറില്ല എന്നുള്ളതാണ് സത്യം. കടകളിൽ നിന്ന് നമുക്കിത് അധികം ആരും അങ്ങനെ വൃത്തിയാക്കി തരാറുമില്ല അല്ലേ? എന്നാൽ ഇനി ഇത് വൃത്തിയാക്കുന്ന പാടോർത്ത് വാങ്ങാതിരിക്കണ്ട കേട്ടോ. ഒരു കത്രിക ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് netholi വൃത്തിയാക്കി എടുക്കാൻ പറ്റും. എങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടില്ലേ ഞാൻ വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ആദ്യം നെത്തോലിയുടെ വാല് മുറിച്ച് കളയുക. പിന്നെ അതിൻ്റെ മുതുഭാഗത്തുള്ളത് വേണമെങ്കിൽ എടുക്കാം, എടുത്തില്ലേലും കുഴപ്പമില്ല. തല മുറിച്ചതിന് ശേഷം കത്രികയുടെ ഒരു ഭാഗം വയറിൻ്റെ ഉള്ളിലേക്ക് കയറ്റി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കുടലുൾപ്പെടെ ദേ ഇതുപോലെ അങ്ങ് നീക്കം ചെയ്തെടുക്കുക. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് വൃത്തിയാക്കി എടുത്തത്. നെത്തോലിക്ക് ചെതുമ്പലില്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. ഇനി തലയോടുകൂടിയാണ് നിങ്ങൾക്ക് വേണ്ടുന്നതെങ്കിൽ വാല് മുറിച്ചതിന് ശേഷം വയറിൻ്റെ ഭാഗത്തു നിന്ന് ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് പിന്നെ കുടൽ നീക്കം ചെയ്തെടുത്താൽ netholi വൃത്തിയായി കിട്ടും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ netholi എന്നാണോ പറയാറുള്ളത്? വേറെ എന്തെങ്കിലും പേരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. kozhuva എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അതല്ലാതെ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതുകൂടെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം വെട്ടി കഴിയുമ്പോൾ വളരെ ഈസിയായിട്ട് നമുക്കത് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എന്താ, ഇനി netholi വാങ്ങുകയല്ലേ? netholi വെച്ച് നിങ്ങൾ എന്തൊക്കെ ചെയ്യാറുണ്ട്? തോരൻ വെക്കും, കറി വെക്കും, വറക്കും. ഇതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ? അതുകൂടി കമൻറ്റ് ചെയ്യണേ. ഞാനിപ്പം ദേ എല്ലാം വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വറക്കാനാണ് പോകുന്നത് കേട്ടോ. എങ്ങനെയാണ് വറക്കുന്നതെന്നുള്ള അടുത്ത വീഡിയോയിൽ കാണിക്കാവേ. അപ്പോൾ ശരി, ബൈ ബൈ.